ഇപ്പോൾ ജനങ്ങൾക്കുണ്ടാകുന്ന ഏറ്റവും വലിയ ഒരു സംശയം ഉണ്ടാവും, സ്വർണ്ണവില കൂടുക കുറയുന്നത്. ഇന്ന് ഭയങ്കരമായ രീതിയിൽ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില തകർന്നൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ ഒരു പുതിയ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇത് ഗോൾഡ് പറയേണ്ട ഒരു സാഹചര്യമല്ല എന്ന് അറിയാം ഇന്ത്യറിയലിന്. പിന്നെ നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റിലൂടെ വരുന്നത് കൊണ്ടാണ് മറുപടി പറഞ്ഞ്. അതിന് മുമ്പ് പറയട്ടെ, ഇന്ത്യൻ സൈനികർക്കൊന്നും ഒരാപത്തും കൂടാതെ നിൽക്കട്ടെ, ആർക്കും ഒന്നും പറ്റാതിരിക്കട്ടെ, അവരൊക്കെ സുരക്ഷിതമായിട്ട് സുരക്ഷിതമായി അവർ കഴിയട്ടെ എന്ന് ഇന്ത്യയിൽ പറയുന്നു. നമ്മളെ കാത്ത് നിൽക്കുന്നത് അവരാണ്. എല്ലാ അതിർത്തികളും അത് നമുക്ക് ഓർമ്മിക്കാതെ അല്ലെങ്കിൽ അവരെക്കുറിച്ച് നല്ലത് പറയാതെ നമുക്കൊരു വീഡിയോയും ഇപ്പോൾ പറയാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു ടെൻഷൻ ഉണ്ടായിട്ടുണ്ട് ഇന്ത്യ പാക്. അപ്പോൾ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിവരങ്ങൾ കിട്ടുന്നത് ഒരുപാട് പാകിസ്ഥാൻ പറയുന്നത് മൊത്തം വിശ്വസിക്കാൻ പറ്റത്തില്ല. പാകിസ്ഥാൻ പറയുന്നത് 25 ഡ്രോണുകളോളം വീഴ്ത്തി എന്നാണ് പറയുന്നത്, ഡ്രോണുകളാണ്. അപ്പോൾ എന്തായാലും ഡ്രോണുകൾ നമ്മൾ മുമ്പേ റിപ്പോർട്ട് ചെയ്തതാണ്. ഡ്രോണുകളൊക്കെ അങ്ങ് പോവലുണ്ട്, കമിക്കാസ ഡ്രോണുകളൊക്കെ. അത് അതിൻ്റെ ലക്ഷ്യം തന്നെ ചിലപ്പോൾ അതെന്താ സൂയിസൈഡ് ഡ്രോണുകളൊക്കെ ആയിരിക്കും. അത് പോയി അവിടെ പോയി തകരുക എന്നുള്ളതാണ്. ആളില്ല, അൺമാൻഡ് ഏരിയൽ വെഹിക്കിൾസാണ്, UAVs എന്നറിയാമല്ലോ. ഇനിയിപ്പോൾ മാരിടൈമോ മറ്റുള്ളതോ പല ടൈപ്പുകളും ഡ്രോണുകളെ കുറിച്ചൊക്കെ നമ്മൾ റഷ്യ ഉക്രൈനത്തിനെ കുറിച്ചൊക്കെ കുറേ ഡീറ്റെയിൽ പറയാം, അതിലേക്കൊന്നും വരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഒരു ടെൻഷൻ കൂടുതൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സൈനികപരമായിട്ടുള്ള ഇന്നലെ അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ഈ ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചിട്ടായിരുന്നു. അതിനുശേഷം പാക് മിലിറ്ററീൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ അതിർത്തിയിലൊക്കെ വലിയ രീതിയിൽ ഷെല്ലാക്രമണമുണ്ട്. അപ്പോൾ ഇന്ന് സൈന്യത്തിന് നേരെ തന്നെ അറ്റാക്ക് വന്നിട്ടുണ്ട് എന്നൊക്കെയാണ് റിപ്പോർട്ടുകളൊക്കെ വരുന്നത്. കൂടുതൽ കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരേണ്ടിയിരിക്കുന്നു. സർവകക്ഷി യോഗമൊക്കെ വീണ്ടും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അറ്റാക്ക് പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ലെവല് വിട്ടിട്ട് ഞാൻ ഈ വീഡിയോയിൽ അതിൻ്റെ വിശദീകരണം നൽകേണ്ട ആവശ്യമില്ലാന്ന് തോന്നുന്നു. അത്രമാത്രം വലിയ രീതിയിലുള്ള ആക്രമണം പോയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പാകിസ്ഥാനിൽ ഒരുപാട് വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഇന്ത്യൻ ആക്രമണത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ റിപ്പോർട്ട് വരുന്നത്. ഒരുപാട് നിരപരാധികൾ അതിർത്തിയിലൊക്കെ പാകിസ്ഥാൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിർത്തി പിന്നെ മറ്റുള്ളതൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. പഹൽഗാമിലൊക്കെ ഒരുപാട് നിരപരാധികൾ കൊല്ലപ്പെട്ടതുമൊക്കെ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കറിയാം. എന്തായാലും ഒരു വീഡിയോയുടെ ഒരു ഈ സമയത്ത് വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു ഇത് മെയിൻറ്റെയിൻ ചെയ്തിട്ട് വേണം നമ്മൾ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ഉയരുമോ എന്നുള്ള ചോദ്യം നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിനെ ഒരിക്കലും നമ്മൾ നോക്കി ഈ സമയം അത് മാത്രം നോക്കാൻ പറ്റത്തില്ല. രൂപയുടെ അവസ്ഥ നമ്മൾ നോക്കണം. പാകിസ്ഥാനിൽ തന്നെ അവരുടെ സ്റ്റോക്കുകളും മറ്റുള്ളതൊക്കെ അവരൊക്കെ ആകെ തകർന്ന് തരിപ്പണമായിട്ടുണ്ടാവും, നിശ്ചലമായിട്ടുണ്ടാവും. ഇന്ത്യൻ്റെ സ്റ്റോക്കുകൾക്കും തകർച്ച വന്നേക്കും. ഇന്ത്യൻ രൂപക്ക് തകർച്ച വരാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. ഡോളറിനൊക്കെ അപേക്ഷിച്ച് ഇപ്പോൾ നില കുറച്ച് മോശപ്പെട്ടിട്ടുണ്ട്. 84 സംതിങ് ഒക്കെ 85.5 ആയിട്ടുണ്ട്. അതായത് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ വലിയ തകർച്ചയിലാണെങ്കിലും ഇന്ത്യൻ മാർക്കറ്റിൽ എന്ത് സംഭവിക്കാൻ സാധ്യതയുണ്ട്? അത് ഇപ്പോൾ പോസിറ്റീവ് ഡയറക്ഷനിലാണ് ഗോൾഡ് കിടക്കുന്നത് എന്നുള്ളതാണ്. I mean ഉയരുന്ന ഒരു പൊസിഷനിലാണുള്ളത്. I mean Indian രൂപയിലേക്ക് ഒരു ഔൺസ് ഗോൾഡിനെ എടുത്ത് നോക്കുമ്പോൾ ഇപ്പോൾ ഗോൾഡ് കേരളത്തിൽ എത്രയുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ, 73,040ആണ്. ഇന്ന് സ്വർണ്ണവില കൂടിയിട്ടുണ്ടായിരുന്നു 440. അപ്പോൾ ഇനിയും സ്വർണ്ണവില കൂടുന്ന അവസ്ഥയാണ് ഉള്ളത് എന്നാണ് ഇന്ത്യയിൽ നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഞാൻ കൃത്യമായിട്ടുള്ളൊരു സംഖ്യ നാളെ എത്ര കൂടുമെന്ന് എനിക്ക് ഇപ്പോൾ പറയാൻ വയ്യ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രൂപേൻ്റെ അത് ആ കൃത്യസമയത്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ രൂപ ഇന്നലെ വളരെ മോശം, പെട്ടെന്ന് വലിയ രീതിയിലുള്ള വീഴ്ച വന്നിട്ടുണ്ട്. 84 എന്നൊക്കെ 85 പോയിൻറ്റ് എത്ര 85.57ക്ക് ഇതാ വീണിട്ടുണ്ട്. ഓക്കെ, ഒരു ഔൺസ് ഗോൾഡിനൊക്കെ ഇൻ്റർനാഷണൽ മാർക്കറ്റ് നല്ല രീതിയിൽ നെഗറ്റീവിൽ തുടരുമ്പോൾ തന്നെ ഇവിടെ plus 652 US dollar, plus 652 റുപ്പീസൊക്കെയാണ് അതിൽ തന്നെ കാണിക്കുന്നത്. അപ്പോൾ ഗോൾഡ് ഉയരാൻ വലിയ രീതിയിൽ സാധ്യതയുണ്ട് എന്നുള്ളതാണ് എൻ്റെ റിയലിന് പറയാനുള്ളത്. ഇതിപ്പോൾ ഞാൻ പാകിസ്ഥാൻ്റെ അതിലേക്ക് അറ്റാക്ക് ചെയ്തുകൊണ്ട് ഇനി പാകിസ്ഥാൻ്റെ അടുത്തുനിന്ന് പാകിസ്ഥാൻ തിരിച്ചും ആക്രമിക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. ഇന്ത്യയുടെ സംവിധാനങ്ങളൊക്കെ വളരെ ഉഷാറാണ്, പ്രതിരോധ സംവിധാനങ്ങളൊക്കെ അതൊക്കെ തടുക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. പിന്നെ ഇതൊരു പ്രത്യേക ലോകമാണ്, അറിയാലോ. ഏറ്റവും വലിയ ഡിഫൻസ് സിസ്റ്റമുള്ള രാഷ്ട്രങ്ങളായിരുന്നു മുമ്പ് നമ്മൾ അറിയപ്പെട്ടിരുന്നത് ഇസ്രായേൽ. അതും ഗാസയിൽ നിന്നുള്ള റോക്കറ്റുകൾ പോലും അവിടെ വീണിട്ടുണ്ടായിരുന്നു. അതുപോലെ റഷ്യയിലേക്ക് എപ്പോഴും എപ്പോഴും വീണുകൊണ്ടേയിരിക്കുകയാണ് ഇപ്പോഴൊക്കെ. ഏറ്റവും അവരുടെ ഡിഫൻസ് സിസ്റ്റം അറിയില്ലേ നിങ്ങൾക്ക്? എപ്പോഴും ഉക്രൈൻ്റെ ഡ്രോണുകൾ ഷീ ജിൻപിങ് വരുന്ന തലേന്ന് പോലും അവിടെ മോസ്കോയിൽ വരെ അറ്റാക്കുകളും മറ്റുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ യുദ്ധം പെട്ടെന്ന് എങ്ങനെയെങ്കിലും സോൾവ് ആകുന്നതാണ് നമുക്കെല്ലാവർക്കും നല്ലത് എന്നുള്ളതാണ്. ഇനി ഇതില്ലാതെ എന്താ സ്റ്റോപ്പ് ആകുന്നതാണ് നല്ലത് എന്നുള്ളത് യാതൊരു സംശയമില്ല. പക്ഷേ പാകിസ്ഥാൻ പ്രകോപനം തുടർന്ന് കഴിഞ്ഞാൽ ഇന്ത്യൻ സൈന്യത്തിന് മറുപടി കൊടുക്കാൻ കഴിയാത്തൊരവസ്ഥയാണുള്ളത്.